അങ്കമാലിയിൽ നിന്ന് മലയാറ്റൂർ പോണ വഴിക്കേട്ടോ ഈ തോട്ടു എത്തിയപ്പോൾ ഈ പള്ളിയിൽ കുറേ ആളുകൾ ഇന്ന് കൂടി നിൽക്കണായിട്ട് കണ്ടേ. കാരണം ചോദിച്ചപ്പോൾ ഇന്ന് യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാളാണ്. അതിനാൽ ഉച്ചയ്ക്ക് ഊണ് അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഉച്ചയൂണ് എവിടെ നിന്നാക്കാമെന്നും കരുതി ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് പള്ളിയിലോട്ട് നടന്നു കേട്ടോ. ഉച്ച സമയമായതിനാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. ക്യൂവിൽ നിന്ന് കഴിക്കാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോഴാണ് അവിടെ രണ്ട് കസേര വെയിൽ കാരണം അവിടെ മാറ്റിയിട്ടാണ് കണ്ടത്. ഒന്നും നോക്കിയില്ല, ആ കസേര കയറി ഞാൻ ഇരുന്നു കേട്ടോ. എന്റെ ഇടവകയും യൗസേപ്പ് പിതാവിന്റെ പള്ളി തന്നെ കേട്ടോ. അവിടെ ഇന്ന് തന്നെയാണ് പെരുന്നാൾ. അവിടെ പോകാൻ പറ്റാത്തതിന്റെ വിഷമം ഇവിടെ തീർക്കാം. ഇനി ഇലയിൽ ആദ്യമായിട്ടോ ഞാനൊരു ഊട്ടുനേർച്ച കഴിക്കുന്നത്. ചോറിനോടൊപ്പം നാല് കൂട്ടം സൈഡ് കറികളും ഉണ്ട് കേട്ടോ നമുക്ക്. ഒഴിച്ചേറിയായിട്ട് നമുക്ക് സാമ്പാറാട്ടോ ഉള്ളേ. വർഷങ്ങൾക്ക് മുന്നേ എറണാകുളത്തുള്ള കണ്ണമാലി പള്ളിയിലാണ് ഈ യൗസേപ്പ് പിതാവിന്റെ ഊട്ടുനേർച്ച ആദ്യമായിട്ട് നടത്തിയെന്നാട്ടോ ഐതിഹ്യം. വെയിലത്തിരുന്നാ കഴിച്ചതെന്ന് മാറ്റി നിർത്തിയ നേർച്ച അടിപൊളിയായിരുന്നു കേട്ടോ. ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ നല്ല പായസം അവർ കൊണ്ടേ തന്നു കേട്ടോ. ആ പായസത്തിനകത്തേക്ക് ഈ ഒരു പഴമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവസാനം ഗ്ലാസ്സിൽ അല്പം പായസമൊക്കെ മേടിച്ച് കുടിച്ച് പള്ളിയോട് നമ്മൾ വിട പറഞ്ഞു കേട്ടോ.